വിധവയുടെ പേരിൽ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ വ്യാജ വായ്പയെടുത്ത പരാതിയിൽ കരുവന്നൂർ സഹകരണ ബാങ്ക് മുൻ മാനേജർക്കെതിരെ കേസെടുക്കാൻ കോടതിയുടെ ഉത്തരവ്. ഇരിങ്ങാലക്കുട ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് ഉത്തരവിട്ടത്. മുൻ മാനേജർ ബിജു കരീം മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ വ്യാജ വ്യാജമായി തട്ടിച്ചു എന്നാണ് പരാതി. മൂർക്കനാട് പെയ്യാറ കൗതമിന്റെ ഭാര്യ ജയ്ഷ നൽകിയ പരാതിയിലാണ് കോടതിയുടെ നടപടി. വിവരങ്ങളുമായി ഹരീഷ് ചേരുന്നുണ്ട്. ഹരീഷ്, ഈ ഇപ്പോൾ കോടതിയുടെ ഭാഗത്തു നിന്നാണ് ഈ തട്ടിപ്പിന്റെ പേരിൽ ഒരു ഉത്തരവുണ്ടായിരിക്കുന്നത്. എന്താണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട പശ്ചാത്തലം?
അമ്പിളി, വിധവയുടെ പേരിൽ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ വ്യാജ വായ്പ കണ്ടെത്തിയതായാണ് ഇപ്പോൾ പറയുന്നത്. കരുവന്നൂർ സഹകരണ ബാങ്ക് മുൻ മാനേജർക്കെതിരെയാണ് കേസെടുക്കാൻ കോടതി ഉത്തരവിട്ടത്. ഇരിങ്ങാലക്കുട ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് ഇത്തരത്തിലൊരു ഉത്തരവ് പുറപ്പെടുവിച്ചത്. മുൻ മാനേജർ ബിജു കരീം മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ വ്യാജ പേരിൽ തട്ടിയെടുത്തു എന്നാണ് പരാതി. മൂർക്കനാട് പൊയ്യാറ കൗതുമിന്റെ ഭാര്യ ജയ്ഷ നൽകിയ പരാതി ഇപ്പോൾ ഈ ഒരു കോടതി നടപടി ഉണ്ടായിട്ടുള്ളത്. ആദ്യമായാണ് ഒരു സ്വകാര്യ വ്യക്തിയുടെ പരാതിയിൽ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ കോടതി ഉത്തരവ് വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. രണ്ടായിരത്തി പതിമൂന്നിൽ അഞ്ചു ലക്ഷം രൂപ വായ്പ എടുത്തിരുന്നു. അത് രണ്ടായിരത്തി പതിനെട്ടിൽ അടച്ചു തീർക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബാങ്ക് ഉദ്യോഗസ്ഥരെത്തി നോട്ടീസ് നൽകിയപ്പോഴാണ് ഈ ഒരു വ്യാജ വായ്പയുടെ വിവരം അറിയുന്നത് എന്നുള്ളതാണ്. ഈ കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട നിരവധി ഇത്തരത്തിലുള്ള കേസുകൾ മുൻപ് വന്നിരുന്നു. പക്ഷേ ഒരു സ്വകാര്യ വ്യക്തിയുടെ പേരിൽ കോടതി ഉത്തരവ് പുറപ്പെടുവിക്കുന്നത് ഇതാദ്യമായാണ് എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു കരുവന്നൂർ സഹകരണ ബാങ്ക് മുൻ മാനേജർക്കെതിരെ കേസെടുക്കാനാണ് ഇപ്പോൾ കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അമ്പിളി.